പോളണ്ട്, യുക്രൈൻ എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി യാത്ര പുറപ്പെട്ടത്. യുക്രൈൻ സംഘർഷം അവസാനിക്കുന്നതിന് ഇന്ത്യയുടെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കും എന്ന് യാത്രയിൽ മുമ്പായി നടത്തിയ പ്രസ്താവനയിൽ നരേന്ദ്രമോദി വ്യക്തമാക്കി. മേഖലയിലെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മോദി പറഞ്ഞു. റഷ്യ യുക്രൈൻ സംഘർഷം തുടരുന്നതിനിടെയാണ് മോദിയുടെ സന്ദർശനം. വെള്ളിയാഴ്ച ഏഴ് മണിക്കൂർ യുക്രൈൻ തലസ്ഥാനമായ കീവിലുണ്ടാകും. യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമിർ സെലൻസ്കിയുമായി മോദി ചർച്ച നടത്തും. യുക്രൈനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും നരേന്ദ്രമോദി കാണും. റഷ്യൻ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ച വേണം എന്ന നിലപാട് നരേന്ദ്രമോദി ആവർത്തിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോളണ്ട് സന്ദർശനവും എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി പ്രധാനമന്ത്രി Donald Tusk, president Andrzej Duda എന്നിവരുമായി ചർച്ച നടത്തും. നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. ഇന്ത്യയും പോളണ്ടും നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് എഴുപത് വർഷം തികയുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം. മധ്യ യൂറോപ്പിലെ പ്രധാന സാമ്പത്തിക പങ്കാളിയായി പോളണ്ടിനെ വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി അവിടുത്തെ ഇന്ത്യൻ സമൂഹവുമായി സംവാദിക്കുമെന്നും പുറപ്പെടൽ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തങ്ങളുടെ നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത് വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് എൻ്റെ പോളണ്ട് സന്ദർശനം. മധ്യ യൂറോപ്പിലെ പ്രധാന സാമ്പത്തിക പങ്കാളിയാണ് പോളണ്ട്. ജനാധിപത്യത്തോടും ബഹുസ്വരതയോടുമുള്ള ഞങ്ങളുടെ പരസ്പര പ്രതിബദ്ധത ഞങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, അദ്ദേഹം പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനൊപ്പമുള്ള ആഗോള നേതാക്കൾ നേരത്തെ യാത്ര ചെയ്ത ആഡംബര ട്രെയിൻ ഫോഴ്സ് വണ്ണിൽ പോളണ്ടിൽ നിന്നുമാണ് പ്രധാനമന്ത്രി മോദി യുക്രൈനിലേക്ക് പോകുന്നത്. പ്രസിഡന്റ് വോളോദിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷം പ്രധാനമന്ത്രി മോദി നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. പ്രധാനമന്ത്രി മോദി തന്റെ പുറപ്പെടൽ പ്രസ്താവനയിൽ യുക്രൈനെ സുഹൃത്ത്, പങ്കാളി എന്ന് വിളിക്കുകയും സമാധാനവും സ്ഥിരതയും ഉടൻ മടങ്ങി വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. പോളണ്ടിൽ നിന്നും പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെയും ക്ഷണപ്രകാരം ഞാൻ യുക്രൈൻ സന്ദർശിക്കും. ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് പ്രസിഡന്റ് സെലൻസ്കിയുമായി നേരത്തെ നടത്തിയ സംഭാഷണങ്ങൾ വികസിപ്പിക്കാനുള്ള അവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. നിലവിലുള്ള യുക്രൈൻ സംഘർഷത്തിന്റെ സമാധാനപരമായ പരിഹാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും പങ്കിടും, അദ്ദേഹം പറഞ്ഞു. ഒരു സുഹൃത്തും പങ്കാളിയും എന്ന നിലയിൽ മേഖലയിൽ സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും ആദ്യകാല തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളുമായുള്ള വിപുലമായ ബന്ധങ്ങളുടെ സ്വാഭാവിക തുടർച്ചയായി പ്രവർത്തിക്കുമെന്നും കൂടുതൽ ശക്തവും കൂടുതൽ ഊർജ്ജസ്വലവുമായ അടിത്തറ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്.